ഇന്ത്യ നിങ്ങൾക്കറിയാം? ഓക്കെ, ഞങ്ങളൊരു പേജ് ഉണ്ട് Luca mixing എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പേജ് നിങ്ങൾ ഓൾറെഡി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ തരും. ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്തില്ല.
മൊബൈൽ സരിയാ.
ഒരു ഫാമിലി നോക്കുന്നുണ്ട്.
അഭിനവ്.
അതെയോ?
ജിജോ.
ഈജോ.
ഹരീഷ്. ആസിർ.
അപ്പോൾ ഞാൻ ഒരു ചാലഞ്ച് തരാം, നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
Give a challenge.
ഒരു ചാലഞ്ച് ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു പേജ് ഉണ്ട് Insta യിൽ, Luca mixing ആണ് എന്റെ പേജ്, ലുക്സ മിക്സിംഗ് ഓഫ്. അറിയില്ല?
ഇല്ല, നമുക്കറിയാം.
പിന്നെ ഇന്ത്യ നിങ്ങൾക്കറിയാം? ഓക്കെ, ഞങ്ങളൊരു പേജ് ഉണ്ട് Luca mixing എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തു. ഓക്കെ, എന്തായാലും ട്രസ്റ്റ് ചെയ്യും നിങ്ങൾ.
ഏത്?
Luca. ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ
ഇപ്പൊ ഫോളോ ചെയ്താൽ മതിയാ?
ഇപ്പോൾ ഫോളോ ചെയ്താൽ മതിയാടാ. ഞാൻ ഒരു ചാലഞ്ച് തരാം, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? മലയാളം അറിയോ? ആ, മലയാളം അറിയോ? ഞാൻ പറയുന്നത് അറിയുന്നില്ലേ?
എനിക്കറിയാം.
അറിയാലോ. ഓക്കെ, ഞാനൊരു ചാലഞ്ച് തരാം. ചാലഞ്ച് എന്താണെന്ന് വെച്ചാലില്ലേ, നമ്മളൊരു പേജ് ഉണ്ട്, Insta യിലൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, Insta. അപ്പോൾ നമ്മളൊരു പേജ് ഉണ്ട്, Luca mixing എന്ന് പറഞ്ഞൊരു പേജ്. ആ പേജ് നിങ്ങൾ ഓൾറെഡി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങളൊരു ഗിഫ്റ്റ് ഇപ്പം നിങ്ങൾക്ക് തരും. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തേ.
ഉണ്ടാവില്ല.
LUCA LUCA space.
അതെ.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഫോളോ ചെയ്തോളൂ.
അപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം, എവിടെയെങ്കിലും വെച്ച് കാണും.
ചാലഞ്ച് ആയിട്ട് വന്നത് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ആക്കും.
ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഒരാളെ കിട്ടി.
ഒരാളെ കിട്ടി.
Welcome.
ഒരാളെ കിട്ടി.
ഒരാളെ കിട്ടി. ബാ, നമുക്ക് അടുത്ത നോക്കാം. ബാ, ഒരു ചാലഞ്ച് തരാം, ഏറ്റെടുക്കാൻ പറ്റുമോ?
പേര്?
ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു പേജ് ഉണ്ട്, Luca mixing office channel എന്ന് പറഞ്ഞിട്ട്. അതിന് നിങ്ങൾ ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഞങ്ങൾ ഇപ്പം ഇവിടുന്ന് തരും. ഓക്കെ, അപ്പോൾ ഇല്ല, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം. ഓക്കെ, ഞങ്ങളൊരു ചാലഞ്ച് തരാം, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? മലയാളം ಗೊತ್ತಿಲ್ಲ.
ನೀವು Luca mixing official page follow ಮಾಡ್ತಿದ್ರೆ ನಿಮ್ಗೊಂದು ಗಿಫ್ಟ್ ಉಂಟು. ಹಾ, ಇನ್ಸ್ಟಾಗ್ರಾಮ್. ಅದೇ ಫಸ್ಟ್.
അപ്പോൾ ഗേൾസ് തന്നെ കേട്ടോ, രണ്ട് രണ്ട് തവണ കിട്ടിയ ഗേൾസ് തന്നെ. അപ്പോൾ ഇവർക്ക് തന്നെ കൊടുക്കാം. ഓക്കെ.
സൈഡ് എന്നാ Instagram use ചെയ്യുന്നില്ല. അയ്യോ, Luca mixing.
LUCA അല്ല, C.
ഇതല്ലേ? അടിപൊളി. ഫോളോ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കൊരു thank you.
നോക്കി വരാം, ബാ.
അൻസിന് ഫോട്ടോ
വാ. വാ. Official Insta page നിങ്ങൾ ഫോളോ ചെയ്യാൻ
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി.
ഇത് സെർച്ച് ചെയ്ത് വാ, സെർച്ച് ആക്കി വാ. Luca LUCA. അതെ.
ഇതല്ലേ?
ഫോളോ ചെയ്തിടാ. ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഒരു ഫാമിലി നോക്കുന്നുണ്ട്.
കിട്ടാ.
നോക്കില്ല, അതന്നെ ഫസ്റ്റ്.
ഫസ്റ്റ്
ಒಕ್ಕಲ ಫೋಲ್ ಹಾಕಿರ್ಲೂನು ಇಲ್ಲ ಇಲ್ಲ ಚಟ್ನಿ.
ഇല്ല. വേറെ ആരെങ്കിലും?
ഏത്?
Luca mixing official, LUCA. ആ, നോക്കുന്നുണ്ട്.
ರಜೆ ಹಾಕಿದಾನ?
ഇല്ല, ഓന് ഗിഫ്റ്റ് ഉണ്ട്.
നെക്സ്റ്റ് ടൈം ഒരു കോടിന്റെ.
നീ ആടുക്കറ കാറ്റിക്ക്
ഇപ്പൊ പാതി കോടി ഉണ്ടതില്ലേ?
ചാലഞ്ച് ആയിട്ട് വന്നതാണ് ഇത്. ഞങ്ങളൊരു ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട്, Luca മിക്സിംഗ് ഒഫീഷ്യൽ, ഒരു ബ്യൂട്ടി പ്രൊഡക്ട്സിന്റെ പേജാണ്. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനം കിട്ടും. ഉണ്ടാ? ഓക്കെ, വന്നു. ചാലഞ്ച് ആയിട്ട് വന്നാ. ഞങ്ങളൊരു പേജ് ഉണ്ട്, Luca മിക്സിംഗ് ഒഫീഷ്യൽ. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടും. LUCA.
Okay.
അതന്നെ ഫസ്റ്റ്.
ആ, ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട്.
Thank you.
Welcome. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. Okay, bye.